അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വീഡിയോ ചെയ്യണ്ടെന്ന് സത്യത്തിൽ വിചാരിക്കണം, പക്ഷെ എന്താ അറിയില്ല, സാഹചര്യത്തിന്റെ സമ്മർദ്ദം വല്ലാതെ അങ്ങോട്ട് വരുമ്പോ വീഡിയോക്ക് വന്ന് പോവാണ്. എന്താ പറഞ്ഞാലേ, ഈ കുരുവട്ടൂർ ത്വരീഖത്ത് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു ഇനം ത്വരീഖത്ത്, പല ത്വരീഖത്ത് ഞാൻ കണ്ടിരിക്കണേ. ഇതൊരു വല്ലാത്ത ത്വരീഖത്തായി പോയി. അതായത് ഷെയ്ഖും മുരീദും കച്ച കെട്ടിണ്ട് ഇറങ്ങിക്കാം. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവർ ഈ ത്വരീഖത്തിന്റെ പ്രചണ്ഡമായ പ്രചരണത്തിന് വേണ്ടി ഇറങ്ങിയതാണെന്നാണ് ഞാൻ വിചാരിച്ചിനി. അപ്പൊ നോക്കുമ്പോ അതല്ല, അവര് ഡിക്ഷണറി നോക്കുക, ഇതിൽ ഒരാളെ എന്തൊക്കെ ചീത്ത പറയാൻ കഴിയും എന്ന് നോക്കിയിട്ട് അത് മൊത്തം അതിനെടുക്കും. എന്നിട്ട് പിന്നെ അവരെ വക എന്തൊക്കെ ആഡ് ചെയ്യാൻ കഴിയുമോ അതും കൂടി ആഡ് ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി കൊട്ടുക. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. ഇപ്പോ ഇവരെ കൂട്ടത്തിലുള്ളൊരു മഹാനുണ്ട്, തൊഴിയൂര് എന്ന് പറയുന്ന ഒരു മഹാന്. അവർ പ്രസംഗം കേട്ടോക്കി നിങ്ങള് ചിരിക്കാനൊന്നും മൂപ്പർക്ക് അറിയില്ല തോന്നുന്നുണ്ട്. അപ്പൊ നിർബന്ധമൊന്നുമില്ല, തപസ്സും സുന്നത്താണെന്നല്ലേ ഉള്ളൂ, പിന്നെ അത് നമ്മളെ മൂപ്പരെ കുറ്റപ്പെടുത്തണ്ട. പക്ഷെ മൂപ്പര് ഇങ്ങനെ മസല കുടിച്ച് വന്നിട്ട് ചീത്ത അങ്ങോട്ട് പറയാം. അല്ല, മൂപ്പരെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, മൂപ്പർക്ക് അതേ അറിയുള്ളൂ. മൂപ്പരെ ഭാഷ പറഞ്ഞ ഉള്ളീന്ന് ഇങ്ങോട്ട് വരും, ഉള്ളീന്ന് വന്നാ പിന്നെ എന്താ ചെയ്യാ, ഉള്ളിലുള്ളതല്ലേ പുറത്തേക്ക് വരുള്ളൂ. പിന്നെ മൂപ്പരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷേ മൂപ്പര് നമുക്കൊരു പിന്നെ ഇജാസത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇജാസത്ത് എന്താന്ന് വെച്ചാല് നിങ്ങൾക്ക് ഞങ്ങളെ എന്തും പറയാന്നുള്ളതാണ് മൂപ്പര് ഇജാസത്ത്. പക്ഷെ ഞമ്മക്ക് പറയാനുള്ള എന്താ അറിയോ, ഞമ്മക്കൊന്നും പറയാൻ കഴിയൂല. കാരണം നമ്മളെന്തോ നല്ല പറയാൻ വിചാരിച്ചാലും ചീത്ത പറയാൻ വിചാരിച്ചാലും നമ്മളെ വിചാരിച്ച പറയാൻ കഴിയൂലല്ലോ. കാരണം ഷെയ്ഖാണല്ലോ തീരുമാനിക്കുക നമ്മളെന്താ പറയേണ്ടതെന്ന്. അതുകൊണ്ട് ഇനിയിപ്പോ ഇതിലെന്തേ തെറ്റിയാലും നല്ല വന്നാലൊക്കെ മൂപ്പർക്കുള്ള കേട്ടോ, നിങ്ങൾ എന്നെ ചീത്ത പറയാൻ വരരുത്. കമന്റ് ബോക്സിലൊക്കെ ഓറ് ഇങ്ങനെ എന്നോട് പറയിപ്പിച്ചതാണ് എന്ന ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഏതായാലും നമ്മൾ വിഷയത്തിലേക്ക് കിടക്കാം. തൊഴിയൂര് നമുക്ക് ഇജാസത്ത് തന്ന് എന്താവും നോക്കാം നമ്മള്.
ഞങ്ങളിത് പറയുമ്പോ എന്താ അങ്ങനൊക്കെ പറയണത്? ഞങ്ങൾ വളരെ വിനയത്തോടെ പറയട്ടെ, ഞങ്ങളെ കുറിച്ച് നിങ്ങൾ എന്താച്ചാ പറഞ്ഞു? ഞങ്ങളെ കുറിച്ച് ഇനി പറയാൻ ബാക്കിയൊന്നുമില്ലല്ലോ. മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ പാട്ടൊക്കെ പാടി യാത്ര നടത്തുന്ന ടീമല്ലേ ഏപ്പിക്കാരങ്ങള് അല്ലേ? എന്ത് മാനവികതയുടെ നിങ്ങൾക്കുള്ളത്? കഴിഞ്ഞ 29-ാം തീയതി ഞങ്ങളെ സാവിയത്തു സൂഫിയുടെ മജ്‌ലിസ് കണ്ട് കഴിഞ്ഞ് കിട്ടേണ്ടത് അങ്ങോട്ട് കിട്ടിയപ്പോ നിങ്ങളെ ഉള്ളിന്ന് എന്തൊക്കെ പുറത്തേക്ക് ചാടി?
സാവിയത്ത് സുഫിയ
ഒരു നൂറ്റാണ്ടിൽ പറഞ്ഞു തീർക്കേണ്ട എല്ലാ തെറികളുടെയും ഗോഡൌണുകൾ തുറന്ന് ഇനി സുബ്ഹാനല്ലാ ബാക്കിയൊന്നുമില്ല. ആ രൂപത്തിൽ ലക്കും ലഗാനും കെട്ടിട്ട് ഉറക്കല്ലാത്ത രാത്രി.
ഇതിലേ റാബിയത്ത് സൂഫിയന്റെ സമ്മേളനം കഴിഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടല്ല ഏതായാലും. എന്നിട്ട് നമ്മൾ ഉറക്കു പോയി മൂപ്പര് പറഞ്ഞ്, അത് ഞാൻ അറിഞ്ഞിട്ടില്ല, പ്രശ്നമല്ല. പിന്നെ നമ്മൾ ഉറക്കു പോയത് മൂപ്പരെങ്ങനെ അറിഞ്ഞു, മൂപ്പര് ഉറങ്ങാതെ അങ്ങനെ നിന്ന് പറഞ്ഞതാണോ എന്നും അതും അറിയില്ല. പക്ഷെ ഇതിലെ ഒരു കോമഡിയുള്ള ഒരു പ്രയോഗമുണ്ട്. അതെന്താ വെച്ചാല് ഒരു നൂറ്റാണ്ടിൽ പറയേണ്ട മൊത്തം ചീത്തയും നിങ്ങൾ പറഞ്ഞെന്നാണ് മൂപ്പര് പറയണത്. എന്റെ ഒന്ന് രണ്ട് ഡൗട്ട്, ഇത് സോഷ്യൽ മീഡിയ എന്നുള്ള നിലക്ക് ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാട്ടോ. സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദോ, റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദോ, അല്ലെങ്കിൽ മൗലാന പേരോട് ഉസ്താദോ, അല്ലെങ്കിൽ മൊഹിയുസുന്ന പൊന്മള ഉസ്താദോ, അല്ലെങ്കിൽ ബദർ സാദാത്ത് ഖലീൽ തങ്ങൾ പാപ്പയോ, അല്ലെങ്കിൽ നമ്മുടെ മാളിയേക്കൽ സുലൈമാൻ സഖാഫി ഉസ്താദോ, ഇങ്ങനെ ഇവരാരെങ്കിലും ഇവരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞങ്ങൾ കേട്ടണോ? കാരണം അതൊരു ഷെയ്അമ്മദ്കൂറായിട്ട് പോലും അവർക്ക് തോന്നിയിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കണത്. പിന്നെ എന്താ മൂപ്പര് പറഞ്ഞത് എനിക്കറിയില്ല. നിങ്ങൾ ഞങ്ങളെ പറയാനൊരു ചീത്തയില്ലല്ലോ എന്ന് പറയും. പിന്നെ ചെറിയ കുട്ടികളെ പോലെ ആവരുത്. ഈ വാട്സപ്പിൽ ആരോ എന്തോ പറഞ്ഞു, ഞാൻ ചെറിയ കുട്ടികളെ എന്നെ കുറ്റം പറഞ്ഞു, എന്നെ ചീത്ത പറഞ്ഞു, അങ്ങനെ കരയരുത്. അതൊരു ബോറാണ്. കാരണം നിങ്ങൾ ഒരു വലിയൊരു പ്രശ്നം, നിങ്ങളെ ഭാഷയിലാട്ടാൻ പറഞ്ഞത് പറഞ്ഞാല് ഇവിടെ സുന്നി പറയാൻ ഒരു അധികാരവും നിങ്ങൾക്കില്ല, അതൊക്കെ ഞങ്ങൾക്കാണെന്നാണല്ലോ നിങ്ങളെ വാദം. അത്രയും അയലാ മർത്തബയിൽ നിൽക്കുന്ന നിങ്ങൾ എന്ത് ചെയ്യരുത്, ആ വാക്ക് പറയരുത്. അത് ഞങ്ങൾ വാട്സപ്പ് കുറ്റം പറഞ്ഞ് എന്നിട്ട് അതിന് സൈബർ പോരാളികൾ എന്നൊക്കെ പറഞ്ഞിട്ട് പേരൊക്കെ ഇട്ടിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിലുള്ളവർ അവരെ ഉസ്താദ്മാർ ചീത്ത പറയുമ്പോ അവർക്ക് വികാരം വരുമ്പോ അവർ പറഞ്ഞിട്ടുണ്ടാവും, ഉണ്ടാവാം. ഞാൻ പറയുന്നത് ഒരു വേദിയിൽ, സംഘടനയുടെ വേദിയിൽ, അല്ലെങ്കിൽ സംഘടനയുടെ പത്രത്തിൽ, അല്ലെങ്കിൽ സംഘടനാ നേതൃത്വം എവിടെയെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസം ഉണ്ടായിരുന്നു ഇതിൽ. ഇവരിപ്പോ സ്റ്റേജാന്തരം കയറി ഇറങ്ങിയിട്ട് പറയണ എന്താ നിങ്ങള് പഴയ കാലത്ത് ഏതെങ്കിലുമൊക്കെ ക്ലിപ്പ് കൊണ്ടുവന്നിട്ട് അതിലെന്തോ ഉണ്ടോ എന്നൊക്കെ ചിക്കി ചികഞ്ഞി അതിലൊന്നുമില്ലേലും ചിക്കി കഴിഞ്ഞിട്ട് നമുക്കറിയാം ബഷീർ മാഷ് വായക്കാട് അള്ളാഹുത്താൻ ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ, അദ്ദേഹം പേരോട് ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു അത് അതൊക്കെ എടുത്തിട്ട് വെറുതെ രസം. ഇൻഷാ അള്ളാഹ് അതിനെ കുറിച്ചുള്ള ഒരു ക്ലിപ്പ് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാൻ, വിഷയം മാറിപ്പോകുമെന്ന് വിചാരിച്ചിട്ടാ ഞാൻ പറയുന്നത്. ഈ തൊഴിയൂര് പറയാണ് നിങ്ങൾ ഞങ്ങളെ ചീത്തറിഞ്ഞ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇനി ഇവരെന്നെ പറയുന്ന നമ്മളാ പിന്നെ ഒരു വലിയ നല്ലൊരു മനുഷ്യനുണ്ടല്ലോ ആ കൂട്ടത്തില്, അതായത് ചിരിപ്പിക്കാനായിട്ട് ഇറങ്ങിയൊരു മൂല്യരുണ്ട് അതില്, പിന്നെ നമ്മളെ കുരുവട്ടൂർ ഷെയ്ഖിന്റെ അളിയന് അൻവരി, അദ്ദേഹം പറയുന്നുണ്ട് നല്ല വാക്കേ നിങ്ങൾ പറയാവൂന്ന്. അപ്പൊ ആ ഒരു ഉപദേശം ഉൾക്കൊണ്ടത് കൊണ്ടായിരിക്കാം എല്ലാവരും നല്ല വാക്കുകളാണ് അതിൽ പറയുന്നത്. അതിപ്പോ ഇനി ഒതുക്കുങ്ങത്ത് മൂല്യാരായാലും ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ മൂല്യാരായാലും ഇനിയിപ്പോ ഈ ഉപദേശിച്ച മൂല്യാരായാലും എന്നല്ല ഷെയ്ഖ് പോലും അങ്ങനെ നമ്മൾ അവർ പറഞ്ഞ ചീത്തയുടെ ചില ക്ലിപ്പുകൾ മാത്രം ഈ വീഡിയോയിൽ നമുക്കൊന്ന് പരിചയപ്പെടണം, നല്ലതാണ്. ഞാൻ വെറുതെ അങ്ങനെ വന്ന് തള്ളുകയാണെന്ന് നിങ്ങൾക്ക് തോന്നണ്ട വിചാരിച്ചിട്ടാട്ടോ, അല്ലാതെ നമുക്കിപ്പോ അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നോക്കല്ലേ നമ്മള് അല്ലേ?
നിങ്ങൾ ഈ ഉമ്മത്തിനെ നശിപ്പിച്ച ഏറ്റവും വലിയ പിശാചാണ് നിങ്ങൾ ഈ ഉമ്മത്തി
ഒന്നാമത്തെ എന്താ വെച്ചാല് ഈ ഉമ്മത്തിനെ പഴപ്പിച്ച പിശാചാണ്. സിമ്പിള്. നമ്മള് പിന്നെ എ പിക്കാർ മൊത്തം അല്ലെങ്കിൽ പണ്ഡിതന്മാർ മുഴുവൻ ശൈത്താന്മാരാണ്. ചെറുതാട്ടോ. ഇനി അടുത്ത കേട്ടോ, ഷെയ്ഖ് എന്താ പറയണ നോക്കാം നമ്മള്.
ഈ കൊരയ്ക്കുന്ന ജാതികളെ കൊരൊന്നും കേട്ട് നമ്മളതിന്റെ വയ്യക്ക് പോകണ്ട. അതിങ്ങനെ അവിടുന്ന് ചീമുടി പോലെ ഒച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിനെ മെയിൻ ചെയ്യേണ്ട ആവശ്യമേ ഞമ്മക്കില്ല.
ഇതാണ്. എന്താണ് ഈ കൊരക്കണ സാധനത്തിന്റെ പേര് നിങ്ങൾക്ക് അറിയില്ലേ? ഏയ്, കൊരക്കണ ജീവിന്റെ പേരറിയില്ലേ? ആ കൊരക്കണ ജീവികൾ കൊരച്ചോട്ടെ, നായ്ക്കൾ കൊരച്ചോട്ടെ, നിങ്ങൾ മെയിൻ ചെയ്യണ്ട. അപ്പൊ എന്താ പറഞ്ഞേ? ഉലമാ മുഴുവനും എന്താണ് എന്നാ ഷെയ്ഖ് പറഞ്ഞു. പിന്നെ പക്ഷെ മരം വളഞ്ഞാ പിന്നെ ഇപ്പൊ നിഴല് വളയുന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ആർക്കും സംശയം ഉണ്ടായില്ലേ? ഇല്ല. ഉണ്ടോ? ഇല്ലേ? ഇനി നമുക്ക് ഒന്ന് രണ്ട് ക്ലിപ്പുകളൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്ന് നമ്മളെ പിന്നെ തൊഴിയൂരിന്റെ ആയിക്കോട്ടെ, തൊഴിയൂരിന്റെ കഴിഞ്ഞിട്ട് നമുക്ക് പോരെങ്കി നോക്കാം ബാക്കി, അല്ലേ?
പേരോട് അബ്ദുറഹ്മാൻ.
നിങ്ങൾക്ക് ഇതാ സംഘടനാ രംഗത്ത് നിങ്ങളെ കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന സെക്രട്ടറി കൂറ്റൻ പാര കടന്നു വരട്ടെ.
എന്താ പറഞ്ഞേ? എല്ലാരും ഉണ്ട് കേട്ടോ. കൂറ്റൻ പാറ ഉണ്ട്. കൂറ്റൻ പാരാന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാലേ പിടിച്ചു നിൽക്കാൻ കഴിയണില്ല, ഞങ്ങൾക്ക് ഭയങ്കര പാരയാള്. അപ്പൊ കൂറ്റൻ പാര, ചീത്ത പറയരുത് എന്ന് പറഞ്ഞ ആൾക്കാരാട്ടോ. ഇനി ചീത്ത പറയരുത് പറഞ്ഞ അത് വേറെ ഉണ്ട്, ഞാൻ കേൾപ്പിച്ചു തരുവാണെങ്കിൽ. ഞാൻ അടുത്ത കേട്ടോളൂ.
എന്നിട്ടോ ഓട്ട മത്സരം നടത്തിയപ്പോ അയാൾ മുഴുവനും ബടായിയുടെ മൊയ്ലിയാരാ, മുഴുവനും കോമഡിയാ. വിടല വിടലൻ കബീറ. അപ്പളക്കപ്പോ ഓരോ കഥ കണ്ട് മെനയണ ആളാ ഈ കൂറ്റൻ പാര. നിങ്ങൾക്ക് പാരയായിട്ട് മാറിയാണ്.
വിടല്ല വിടലൻ കബീറ ഇടങ്ങേറക്കണേ. അതൊക്കെ ആവശ്യമുള്ള സ്ഥലത്തെ ആവശ്യാനുസൃതം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിവുള്ള ഉലമാ ആണ്, പണ്ഡിതന്മാരാണ് ഞങ്ങളത് ഓരോന്നും. അത് കോമഡിയിലൂടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട അങ്ങനെ പറയും, കണ്ണുനീരോടുകൂടി പറയേണ്ടത് അങ്ങനെ പറയും, കാര്യഗൗരവത്തോടു കൂടി പറയേണ്ടത് അങ്ങനെ പറയും. അതിനൊക്കെ പറ്റിയ പണ്ഡിതന്മാർ ഈ കൂട്ടത്തിലുണ്ട്. അതിനിപ്പോ നിങ്ങൾ ഇവിടെ കടന്നുകാണ്ട് ഇങ്ങനെ അടങ്ങാറായിട്ട് ഒരു കാര്യമല്ല മൊയിലാരെ. നിങ്ങൾ പഠിച്ചത് പറയും. നിങ്ങളിപ്പോ ത്വരീഖത്തിന്റെ പ്രഭാഷണത്തിന് ത്വരീഖത്തിനെ കുറിച്ച് പറയണം. അല്ല, നിങ്ങൾ കുറെ കാലം വഹാബികളൊക്കെ ഇങ്ങനെ ചീത്ത പറയണം, ഇപ്പൊ അതൊക്കെ നിർത്തിയോ? ഇപ്പൊ വഹാബികൾ ഇങ്ങനെ വെള്ള പൂശിയിട്ട് വഹാബി ശരിയില്ല, എപ്പിക്കാർ അത്രയും ശരിയില്ല. അപ്പൊ അതിനേക്കാളും നല്ല കുറച്ചൊക്കെ വഹാബിള എന്നുള്ളിടത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ വരുന്നുണ്ട്. എന്താ ലക്ഷ്യം എന്നാവോ? ഞാൻ ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം. ചീത്ത തുടരട്ടെ.
ആണായി പിറന്നവനാണെങ്കിൽ, വീണ്ടും ഞാൻ പറയുന്നു, അനക്ക് അസുലും ഫസുലും ഉണ്ടെങ്കിൽ അനക്ക്
എന്താ പറഞ്ഞേ? ആണായി പിറന്നവനാണെങ്കിൽ തീർന്നില്ല കേട്ടോ, അസുലും ഫസുലും ഉണ്ടെങ്കിൽ. ഞാൻ വിശദീകരിക്കണ്ടല്ലോ, ചീത്ത പറയണം, ചീത്തല്ല കേട്ടോ, അതൊക്കെ ത്വരീഖത്തിന്റെ പ്രത്യേകമായ വാക്കുകളാണ്, നമ്മക്ക് ചിലപ്പോ മനസ്സിലാവാത്തോണ്ടായിരിക്കും. ഇനിയിപ്പോ ഇയാളെ കൊണ്ട് ശേഖ് പറയിപ്പിക്കാണോ എന്നും അറിയില്ല, നമ്മൾ നോക്കാം.
നന്റെ വിഷയത്തിൽ പിതൃശൂന്യമായ നിലപാടല്ലെങ്കിൽ
എന്താ പറഞ്ഞേ? പിതൃശൂന്യമായ നിലപാട് എന്ന് പറഞ്ഞാല് വാപ്പല്ലാത്തതല്ലെങ്കിൽ. പച്ചമലയാളത്തിൽ പറയുന്ന തെറിയുണ്ട് അല്ലേ? എന്റെ ഭാഷ അതല്ലാത്തതുകൊണ്ട് ഞാനത് പറയണില്ല.
നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു പിതാവുണ്ടെങ്കിൽ തെളിയിക്കണ.
കേൾക്കി, നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒരു തന്തണ്ടെങ്കിൽ തെളിയിക്കടാൻ അതാ പറഞ്ഞത്. അതായത് എനിക്ക് വാപ്പാന്ന് പറയാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ പണ്ഡിതന്മാരോട് പറയാണ്, അതും ആര്? തസൗഫിന് വേണ്ടി ഇറങ്ങിപ്പോയ ആൾക്കാരെന്നാണ് ഇപ്പൊ പറയണത്.
ഇനി അവിടേക്ക് പിരിവിട്ടല്ലോ. ഇത് വാപ്പാനെ വിറ്റിട്ട് കാശാക്കണ മുടിയനായ പുത്രനല്ലേ മാണിക്കക്കല്ലേ? ഇപ്പൊ മൂപ്പർ എല്ലായിടത്തും കൊണ്ടടക്കുക. നീ
ആരായി? കൂറ്റമ്പാറ ഉസ്താദായി, പേരോട് ഉസ്താദിന്റെ ഉണ്ട്, ഹക്കീം ഉസ്താദിനാണ് ഇപ്പൊ കേട്ടത്. ഇനി അടുത്ത കേട്ടോളി,
കാന്തപുരം ഗുണ്ടകളെ,
കേട്ടില്ലേ? കാന്തപുരം ഗുണ്ടകളെ. അപ്പൊ ഇനി എ പി സ്ഥാനെ അംഗീകരിക്കണ ആരെങ്കിലും ഒഴിവായില്ലെങ്കിലോ ചീത്ത പറയണേന്ന് എന്നുള്ള കാന്തപുരം ഗുണ്ടകളെ. അപ്പൊ എല്ലാവർക്കും ആയിട്ടോ ഒരു സമാധാനമായി, നമുക്കും കുറച്ചെന്തെങ്കിലുമൊക്കെ കൂലിട്ടെന്ന് മനസ്സിലായി. ഇനി അടുത്ത്
വാളക്കുളം അന്നോടാ പറഞ്ഞ അന്നൊക്കെ അന്തം കമ്മിത്തരേ. ഇതൊക്കെ കേട്ടിട്ട് ഈയൊക്കെ അങ്ങനെ ഇരിക്കുന്ന
നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ വാളകുളം സഖാഫ് ഉസ്താദ് ഇബാറത്ത് കൊണ്ട് ഇവർക്ക് മറുപടി അറിയും. ഉസ്താദ് ഇങ്ങനെ യൂട്യൂബിൽ പറയണേന് ഇത്ര ഇവര് വലിയ ആൾക്കാരല്ലേ, സ്റ്റേജുമ്പോ കയറിയിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ആയിക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ, ബാക്കി കേൾക്കാം.
വെറ്റില വെറ്റില മൗലവി വരട്ടെ അയാള്.
ആ
വെറ്റില വെറ്റില മൗലവി.
ഓരോരുത്തർക്കും പേരിട്ടതാ. ഇത് വെറ്റില മൗലവിയാണല്ലോ. എല്ലാരുടെ പേരിന്റെ ബാക്കിലും മൗലവി എന്ന് കൂട്ടിയാല് അത് ഒരു റാഹത്താണെന്ന് തോന്നുന്നുണ്ട്. എന്തിനാന്ന് എനിക്ക് അറിയില്ല കേട്ടോ, അങ്ങനെ കൂട്ടുന്നതാണല്ലോ. അടുത്ത് നോക്കാം,
ആ ലേസുല്ലുലമുണ്ടല്ലോ, ലേസ് മണ്ണെണ്ണ പിരിക്കുക എന്നിട്ടുള്ള വലിയ കണ്ടുപിടുത്തൊക്കെ ആയിട്ട് കടന്നു വന്ന സാക്ഷാൽ നമ്മളെ സുഹൃബ നടത്തിയ
കേട്ടില്ലേ? ലൈസുല്ലുലമ ആരെ കുറിച്ചാ? ഹക്കീം അസ്ഹരി ഉസ്താദിനെ കുറിച്ച്. ഇനി അടുത്ത് നോക്കാം നമ്മള്
AP സമസ്തയുടെ കുഞ്ഞാടുകൾ മാറിയില്ലേ?
AP സമസ്തയിലെ കുഞ്ഞാടുകൾ. എന്തൊക്കെ പേരാ, കുറെ ഉണ്ട്, ഞാൻ എല്ലാം കൂടി ഇവിടെ ഇടണില്ല.
ഈ കൊരയ്ക്കുന്ന ജാതികളെ കൊരൊന്നും കേട്ട് നമ്മളതിന്റെ വയ്യക്ക് പോകണ്ട. അതിങ്ങനെ അന്ന് ചീമുടി പോലെ ഒച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിനെ മെയിൻ ചെയ്യും.
ഞാനിന്നാലേ വിചാരിച്ചെന്താ അറിയോ, ഇയാൾ നമ്മളെ കുറിച്ചായി പറയണതെന്നാ. സംഭവം അതല്ല, ഈ ചീവീടികളെ പോലെ നമ്മളെ നാട്ടിലൊക്കെ അല്ലേ ഈ കവുഞ്ഞെന്നൊക്കെ പറയും മലപ്പുറം ജില്ലയില്, അതേപോലെ ഒച്ച ഉണ്ടാക്കണ കുരക്കണ സാധനത്തിന്റെ ബാക്കിൽ നിങ്ങൾ പോവണ്ട. അത് ഞാൻ ശ്രദ്ധിച്ചില്ല. മൂപ്പര് ഇവരെ കുറിച്ച് അങ്ങനെ പറയുന്നത് നമുക്ക് അത്ര കത്തിയതുമില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാലേ? അടുത്ത കേട്ടോ.
ആരാണ് എഴുതുന്നത്? എന്താ നിങ്ങൾ പറയുന്നത്? ഏത് സംസ്കാരമാ നിങ്ങൾക്ക് കിട്ടിയത്? എവിടെ നിന്നാണ് നിങ്ങൾക്കിത് കിട്ടിയത്?
അതാണ് ഇപ്പൊ എന്താ ഇപ്പോ രണ്ടാളും മൂപ്പർക്കെതിരായി. ആരായി പറയണത്? എവിടുന്നാണ് ഈ കിട്ടിയത്? എവിടുന്ന് കിട്ടിയ സംസ്കാരമാണിത്? തൊഴിയൂരിനോടാ ചോദിക്കണത് തോന്നുന്നുണ്ടല്ലേ? അല്ല, അപ്പൊ നമ്മളോടായാലും ചോദിക്കൂല, കാരണം നമ്മളത് പറയലില്ലല്ലോ. എന്താണ് അള്ളാഹു ആലം. ഞാനിപ്പോ നിങ്ങൾ പറയും ഈ ഉസ്താദ് എന്താ പറയണ നോക്കാം നമ്മളല്ലേ, ഈ ഉസ്താദ് നല്ലൊരു മട്ടാന്ന് തോന്നുന്നുണ്ട്.
ചോദിച്ചോടി, വാക്ക് നന്നാക്കണം.
അതാ
കൗലൻ ലയ്യിന, നല്ല സംസാരം. ഈ പരുക്കൻ സ്വഭാവം ഒഴിവാക്കണം. ഇതൊക്കെ പഠിക്കൽ അള്ളാഹുവിന്റെ മശായിഖന്മാരുടെ സന്നിധിയിൽ നിന്നാണ്.
അതാ നല്ല വാക്ക് പറയണം, പരിക്കൻ സംസാരം പറയരുത് എന്നൊക്കെ മൂപ്പര് ഉപദേശിക്കണ്. നന്നാവുമായിരിക്കൂലേ? ആരോടാ പറയണ എനിക്കറിയില്ല, മൂപ്പരോട് തന്നെ ആവാനല്ലേ സാധ്യത ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞ മഹാനെ പറഞ്ഞ് നമ്മൾ കേൾക്കുമ്പോ കേട്ടോ, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണതല്ല. മൂപ്പര് നല്ല വാക്കേ പറയുള്ളൂ, നല്ല ഒരു ആ പറഞ്ഞ പോലെ പറയുള്ളൂ. അതാ
പേരോട് അബ്ദുറഹ്മാനെ പറ്റണില്ല.
അതാ പേരോട് അബ്ദുറഹ്മാനെ പറ്റണില്ല. ഏത് ഈ ചീത്ത പറയണതേ ആരോടാ അപ്പൊ ഇത് പറയാ? എന്താ ഉണ്ടായേ? ഒരാളെ ഇപ്പൊ ഉണ്ടായേ? ഒരു കൂട്ടർ ചീത്തോട് ചീത്ത, ഒരു കൂട്ടർ ചീത്ത പറയരുതോ ചീത്ത, എന്നിട്ട് ഓരെല്ലാം ഒന്നാണ് ചീത്തയും പറയാം. ഇതാണെങ്കിൽ ത്വരീഖത്തുമാണ്. എനിക്ക് ദയവ് ചെയ്ത് ത്വരീഖത്ത് പറഞ്ഞാൽ എന്താണെന്നും ഈ മശായിഖന്മാര് പറഞ്ഞാൽ എന്താണെന്നൊന്ന് പറഞ്ഞു തന്നാലേ നമുക്ക് നമ്മൾ പഠിച്ചല്ലാത്ത വേറെന്തോ ആണോ അത് എനിക്കൊന്നും മനസ്സിലായില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞു കൊടുത്തെന്തോ തെറ്റിനെ എന്നെ പറയരുത്, കുരുവട്ടൂർ ശേഖരനെ പറയണം. കാരണം മൂപ്പര് വിചാരിക്കണേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഞാൻ എന്ത് ചെയ്യാനാ? അള്ളാഹു തആല നമുക്ക് നല്ല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആഖിബത്ത് നന്നായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. സമയ ദൈർഘ്യം ഭയന്നിട്ടാണ് ചീത്തയുടെ മാരപ്പടക്കം തന്നെയുള്ള ക്ലിപ്പിന്റെ അടുത്തുണ്ട്. ആവശ്യമെങ്കിൽ പിന്നീട് നമുക്ക് ഇൻഷാ അള്ളാഹ് ഉപയോഗപ്പെടുത്താമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.